ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരു ഭാര്യയും ഭർത്താവും തമിഴ്നാട്ടിലൂടെ ബസ്സിൽ യാത്ര ചെയ്യുകയാണ്. നേരം ഏകദേശം സന്ധ്യയോടടുക്കുന്നു. ബസ്സിൽ അത്യാവശ്യം തിരക്കൊക്കെയുണ്ട്. ഏഴുമണിയായപ്പോൾ ആ ഭർത്താവ് തൻ്റെ ഫോണിൽ ഒരു തമിഴ് സീരിയൽ പ്ലേ ചെയ്ത് ഭാര്യയ്ക്ക് നേരെ മൊബൈൽ നീട്ടി. അതുവരെയും വെറുതെ മുഖം കുനിച്ചിരുന്ന അവർ സ്നേഹം കലർന്ന സംശയത്തോടെ, അതിലേറെ അത്ഭുതത്തോടെ തൻ്റെ ഭർത്താവിനെ ഒന്ന് നോക്കി. എന്നിട്ട് മനസ്സ് തുറന്ന് ഒന്ന് ചിരിച്ചു. യൗസേപ്പിതാവിൽ എത്രയും സ്നേഹവും ബഹുമാനവുമുള്ളവരെ, കുറച്ച് നാളുകൾക്ക് മുമ്പ് വായിക്കാനിടയായ ഒരു സംഭവമാണിത്. ജോസഫ് എന്ന തച്ചനിലേക്കല്ല, മറിച്ച് ആ തച്ചൻ്റെ ഉള്ളിലെ ഭർത്താവിലേക്കാണ് ഇന്നത്തെ നമ്മുടെ സഞ്ചാരം. സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകയാലും അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായ്കയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കുവാൻ തീരുമാനിച്ചു. ജോസഫ് എന്ന നലം തികഞ്ഞ നീതിമാന്റെ നീതിബോധത്തിൽ പലപ്പോഴും രണ്ടാമത്തെ ഭാഗം നാം വിസ്മരിക്കാറുള്ളതായി തോന്നാറുണ്ട്. അദ്ദേഹത്തിൻ്റെ നീതിബോധം പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് അവളെ അപമാനിതയാക്കാൻ അയാൾ ഇഷ്ടപ്പെട്ടില്ല എന്നതും. തൻ്റെ വൈവാഹിക സ്വപ്നങ്ങൾ ഒരു ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിഞ്ഞു നിൽക്കുമ്പോഴാണ് അദ്ദേഹത്തിന് ഇങ്ങനെ പ്രവർത്തിക്കാനാവുന്നത് എന്നതാണ് ഏറെ ശ്രദ്ധേയം. കെട്ടാൻ പോകുന്ന പെണ്ണ് വിവാഹത്തിന് മുന്നേ ഗർഭിണിയാണെന്നറിയുന്ന ഒരാളുടെ മാനസികാവസ്ഥ നമുക്ക് ഊഹിക്കാമല്ലോ. ഒരു മനുഷ്യൻ്റെ മാനസിക നില മാത്രമല്ല, ജീവിതത്തിൻ്റെ മുഴുവൻ താളം തെറ്റാൻ ഇതിലും തക്കതായ മറ്റൊരു കാരണം വേറെ വേണോ? പൊട്ടിത്തെറിക്കാനും ദേഷ്യപ്പെടാനും കുറ്റം വിധിക്കാനും ആരോപണങ്ങൾ ഉന്നയിക്കാനും അദ്ദേഹത്തിന് മുന്നിൽ സാധ്യതകളും കാരണങ്ങളും നിരവധിയുണ്ടായിരുന്നു. പക്ഷേ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നു, അവളെ അപമാനിതയാക്കാൻ അയാൾ ഇഷ്ടപ്പെട്ടില്ല. സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെയൊക്കെ ഫ്രസ്ട്രേഷനും ടെൻഷനും ഇറക്കി വയ്ക്കാനുള്ള ഇടമായി കുടുംബവും ഭാര്യയും മാറുന്ന ഇന്ന് യൗസേപ്പ് എന്ന ഭർത്താവ് തല ഉയർത്തി നിൽക്കുന്നുണ്ട് നമുക്ക് മുന്നിൽ. കാരണം കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുന്ന അവസ്ഥയിലും തനിക്കുള്ളതുപോലെ അവൾക്കും ഒരു മനസ്സുണ്ട് എന്ന് അയാൾ തിരിച്ചറിഞ്ഞു. അവളെ മുറിവേൽപ്പിക്കാൻ അയാൾ ഇഷ്ടപ്പെട്ടില്ല. ആരായിരുന്നു ജോസഫ്? പ്രശ്നങ്ങളുടെ അഗ്നിയിൽ ഉള്ള് നീറുമ്പോഴും ഹൃദയം ഒരു അഗ്നിപർവ്വതം പോലെ പുകയുമ്പോഴും തൻ്റെ ജീവിത പങ്കാളിയുടെ ജീവിതത്തിലേക്ക് നോക്കുവാനും അവളുടെ വ്യക്തിത്വത്തിനും മൂല്യങ്ങൾക്കും വൈകാരികതയ്ക്കും വില നൽകുവാനും മനസ്സുള്ള ഭർത്താവിൻ്റെ പേരാണ് സുവിശേഷത്തിൽ ജോസഫ്.
അതുകൊണ്ട് ഒരു നല്ല ജീവിത പങ്കാളിയാവുക എന്നാൽ അപ്പുറത്തുള്ള ആളുടെ മനസ്സ് കാണാനും അത് വായിക്കാനും സാധിക്കുക എന്നതാണ്. യൗസേപ്പിതാവിനെ പോലെ.
തച്ചനെന്നും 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 തച്ചനെന്നും.